ഡാമുകളിൽ ബഫർ സോൺ ഏർപ്പെടുത്താനുള്ള തീരുമാനം സർക്കാർ പിൻവലിക്കണമെന്ന് കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റി കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഇരട്ടയാറിന്റെ വികസനത്തെ പൂർണ്ണമായി ഇരുളിലടയ്ക്കുന്ന നടപടിയാണിത്. സർക്കാർ തീരുമാനത്തിനെതിരെ കോൺഗ്രസ് ജനകീയ സമരം നടത്തുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
വൈദ്യുതി ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള ഡാമുകളിൽ ബഫർ സോൺ പ്രഖ്യാപിച്ച് നിർമ്മാണങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള നീക്കം സർക്കാർ ഉപേക്ഷിക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റി രംഗത്ത്. ഉത്തരവ് നടപ്പായാൽ ഇരട്ടയാർ ടൗൺ പൂർണ്ണമായും ബഫർ സോണിന്റെ പരിധിയിലാകും. ഡാമിന്റെ പരമാവധി ജലനിരപ്പിനുള്ളിൽ പഞ്ചായത്തിലെ ഏഴ് വാർഡുകൾ ഉൾപ്പെടും. ഇതോടെ സ്കൂൾ, കൃഷിഭവൻ, വില്ലേജ് ഓഫീസ്, മൃഗാശുപത്രി, പഞ്ചായത്ത് സാംസ്കാരിക നിലയം, നാലുമുക്ക് പള്ളി, ശാന്തിഗ്രാം ക്ഷേത്രം, ശാന്തിഗ്രാം ഗവൺമെന്റ് സ്കൂൾ തുടങ്ങിയവയെല്ലാം ബഫർ സോണിലാകും. ഭാവിയിൽ ഇവിടെ നിർമ്മാണം നടത്താൻ കഴിയാത്ത സ്ഥിതിയും ഉണ്ടാകും.
ഈ ഉത്തരവ് നടപ്പിലാക്കിയാൽ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ടൗൺ പൂർണ്ണമായും ബഫർ സോണിന്റെ പരിധിയിൽ വരികയാണ്. ടൗൺ പൂർണ്ണമായും മാത്രമല്ല, ഇരട്ടയാർ പഞ്ചായത്തിൽ പതിനാല് വാർഡുകളിൽ ഏഴ് വാർഡുകൾ പൂർണ്ണമായും രണ്ട് വാർഡുകൾ ഭാഗികമായും ഈ ബഫർ സോണിന്റെ പരിധിയിൽ വരുന്ന ഭയാനകമായ സ്ഥിതിവിശേഷം ഉണ്ടാവും. അതുപോലെ തന്നെ ഇരട്ടയാർ വില്ലേജ് ഓഫീസ്, കൃഷിഭവന്, മൃഗാശുപത്രി, പഞ്ചായത്ത് സാംസ്കാരിക നിലയം, ഇരട്ടയാർ നാലുമുക്ക് പള്ളികൾ, ശാന്തിഗ്രാം ഉമാമഹേശ്വര ക്ഷേത്രം, ശാന്തിഗ്രാം സ്കൂൾ തുടങ്ങി നിരവധി പൊതുസ്ഥാപനങ്ങളും ബഫർ സോണിന്റെ ഉള്ളിലാവും. ഭാവിയിൽ ഇവയൊന്നും ഈ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്താൻ പറ്റാത്ത വിധം വലിയ ഗുരുതരമായ ഒരു അവസ്ഥയാണ് ഇതുമൂലം ഉണ്ടാകുന്നത്. ഇത് ഇരട്ടയാറിനെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല എങ്കിലും, ഈ സംസ്ഥാനത്തെ മുഴുവൻ കെ എസ് ഇ ബിയുടെ ഉടമസ്ഥതയിലുള്ള ഡാമുകൾക്ക് ചുറ്റും ഇത് വരുന്നതാണ് എങ്കിലും, തികച്ചും കാർഷിക ഗ്രാമമായ ഈ ഇരട്ടയാറിൽ ഇതുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ വളരെ കൂടുതലാണ്.
ഇരട്ടയാറിൽ കെ എസ് ഇ ബിക്ക് ആവശ്യമുള്ള സ്ഥലം ജണ്ട കെട്ടി തിരിച്ചിട്ടുണ്ട്. ജണ്ടയ്ക്ക് പുറത്തുള്ള സ്ഥലം ആവശ്യമില്ലെന്നും ഇവിടെ പട്ടയം നൽകുന്നതിൽ തടസ്സമില്ലെന്നും രണ്ടായിരത്തി നാലിൽ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് വൈദ്യുതി ബോർഡ് ചീഫ് എഞ്ചിനീയർ ഉത്തരവിറക്കിയിരുന്നു. തുടർന്നാണ് പത്ത് ചെയിൻ മേഖലയിൽ പട്ടയം നൽകിയത്. ബഫർ സോൺ ഉത്തരവിൽ വൈദ്യുതി ബോർഡിന്റെ ഡാമുകളും ഉൾപ്പെട്ടാൽ പ്രദേശത്തെ നിരവധി കുടുംബങ്ങളെ പ്രതികൂലമായി ബാധിക്കും. ജണ്ടയ്ക്കുള്ളിലെ സ്ഥലത്തിന് മാത്രമേ വൈദ്യുതി ബോർഡ് നഷ്ടപരിഹാരം നൽകി ഭൂമി ഏറ്റെടുത്തിട്ടുള്ളൂ. ജണ്ടയ്ക്ക് പുറത്ത് നിയന്ത്രണം കൊണ്ടുവരാനുള്ള നീക്കം അനുവദിക്കില്ലെന്നും നേതാക്കൾ പറഞ്ഞു. സർക്കാർ തീരുമാനത്തിനെതിരെ കോൺഗ്രസ് ജനകീയ സമരം നടത്തുമെന്നും ഇവർ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഷാജി മടത്തുമുറി, പഞ്ചായത്ത് അംഗങ്ങളായ ജോസ് തച്ചാമ്പറമ്പിൽ, ജോസുകുട്ടി അരിപ്പറമ്പിൽ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ആനന്ദ് തോമസ്, ജോയി ഒഴുകയിൽ എന്നിവർ പങ്കെടുത്തു.